നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം കത്തിക്കയറിയതും തിളങ്ങിയതും നമ്മളുടെ എല്ലാവരുടെയും മലയാളികളുടെ പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ തന്നെയാണ്. പ്രവാസികളുടെ ഉന്നമനത്തിനും പ്രവാസികളുടെ ജീവിതത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇംഗ്ലീഷിലെ കലക്കൻ പ്രസംഗമായിരുന്നു ഷാഫി പാർലമെന്റിൽ അവതരിപ്പിച്ചത്. പാർലമെന്റിലെ ചോദ്യോത്തര വേളയിൽ പ്രവാസി സമൂഹത്തിനു വേണ്ടി ഇടപെട്ടാണ് ഷാഫി പറമ്പിൽ എം പി നടത്തിയ പ്രസംഗം ശ്രദ്ധ നേടിയത്. അവധി സീസണിൽ വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക് ഉയർത്തി പ്രവാസികളെ കൊള്ളയടിക്കുകയാണെന്നാണ് ഷാഫി ലോകസഭയിൽ ഉന്നയിച്ച ചോദ്യം. ഇംഗ്ലീഷിൽ നടത്തിയ പ്രസംഗം സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ വൈറലാണ്. പ്രവാസികൾ നാട് കടത്തപ്പെട്ടവരല്ല, ജീവിക്കാനും കുടുംബം നോക്കുവാനും അതുവഴി നാടിന് താങ്ങാവാനുമാണ് വിദേശത്ത് പോയി കഷ്ടപ്പെടുന്നവര്. അയ്യായിരം മുതൽ ആറായിരം വരെ ആയിരുന്ന വിമാന ടിക്കറ്റ് നിരക്ക് അവധിക്കാലത്ത് അൻപതിനായിരം മുതൽ അറുപതിനായിരം രൂപ വരെയാക്കും. ഇത് തന്നെ എക്കണോമിക് ക്ലാസ്സിന് പലപ്പോഴും എൺപത്തി അയ്യായിരം രൂപയുമാകും. ഒരു നാലംഗ കുടുംബത്തിന് ഈ നിരക്ക് എങ്ങനെയാണ് താങ്ങാനാവുക? അവരെങ്ങനെയാണ് തിരിച്ചു വരിക? മാതാപിതാക്കൾ മരിച്ചാൽ ശവസംസ്കാരത്തിന് പങ്കെടുക്കാൻ പോലും പ്രവാസികൾക്ക് വരാൻ കഴിയാത്ത അവസ്ഥയാണ്. പ്രവാസികൾ അനാഥരല്ല, ഇത് ചോദ്യം ചെയ്യണമെന്നും ഷാഫി പറമ്പിൽ ആവശ്യപ്പെടുകയായിരുന്നു. പ്രവാസികൾക്ക് ആശ്വാസമാകുന്ന നടപടികൾക്ക് പരമാവധി പരിശ്രമിക്കുമെന്നാണ് മന്ത്രി ഇപ്പോൾ ഇതിന് മറുപടിയായി ഉറപ്പ് നൽകിയിരിക്കുന്നത്. പ്രവാസികൾ സീസൺ കാലത്ത് മാതാപിതാക്കൾ മരിച്ചാൽ പോലും കാണാൻ വരാൻ കഴിയാതെ പോകുന്നതുൾപ്പെടെയുള്ള പ്രശ്നങ്ങളുടെ നിജസ്ഥിതി നേരിട്ട് ബോധ്യപ്പെടാൻ ഒരു ഉന്നതാധികാര സമിതിയെ നിയോഗിച്ച പ്രശ്നത്തിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ ആഘാതം പഠിച്ച് നിയമനിർമ്മാണ സാധ്യതകൾ പരിശോധിക്കണമെന്ന ആവശ്യത്തോടും അനുകൂലമായാണ് മന്ത്രി പ്രതികരിച്ചത്. വിഷയത്തിൽ ഇനിയും ഇടപെടലുകൾ നടത്തുമെന്നും ഷാഫി പറമ്പിൽ അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും ഷാഫി പറമ്പിൽ പാർലമെന്റിലേക്ക് എത്തി ലോകസഭയിൽ ഷാഫി പറമ്പിൽ എങ്ങനെയാണ് ഒരു കാര്യം അവതരിപ്പിക്കുക എന്നും എതിരെ നിൽക്കുന്ന മന്ത്രിയോടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് എങ്ങനെയാണെന്നും കൃത്യവും വ്യക്തമായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് എങ്ങനെയാണെന്നും നമ്മൾ മലയാളികൾക്ക് നല്ല പരിചയമുള്ളതാണ്. അത് പ്രതിപക്ഷ അംഗങ്ങൾക്കായിക്കോട്ടെ ഭരണപക്ഷ അംഗങ്ങൾക്കായിക്കോട്ടെ ഷാഫി പറമ്പിൽ എന്ന വ്യക്തിയുടെ ചോദ്യങ്ങൾ എത്ര, ആ ചോദ്യശരങ്ങൾ എത്രമാത്രം ശക്തിയുള്ളതാണെന്ന് നന്നായി അറിയാം. ഇപ്പോഴിതാ പാർലമെന്റിലും അത് ഉയർന്നു കേൾക്കുകയാണ്, അതായത് ലോകസഭയിലും അതിപ്പോൾ ഉയർന്ന് കേൾക്കുകയാണ്. എന്തായാലും ഷാഫി പറമ്പിന്റെ ചോദ്യം കൊള്ളയെടുത്ത് കൊണ്ടിരിക്കുകയാണ്, കിട്ടേണ്ട മറുപടിയും കിട്ടിയിരിക്കുകയാണ്. തുടർ നടപടികൾ ഇനി ഉണ്ടാകുമെന്ന ഉറപ്പ് മന്ത്രി നൽകിയിരിക്കുന്നു. തുടർ നടപടി ഉണ്ടായില്ലെങ്കിൽ ഇക്കാര്യത്തിൽ വീണ്ടും ഇടപെടുമെന്നും ഷാഫി പറമ്പിൽ ആവർത്തിക്കുകയാണ്.